നമ്മൾ കവചസ്തോത്രം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ദേവീ കവചം വാരാഹി പുരാണത്തിൽ അന്തർഗതമാണ് ഈ കവചസ്തോത്രം. ഈ കവചസ്തോത്രം ആണ് നമ്മൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. ദേവി മാഹാത്മ്യം പാരായണത്തിന് മുമ്പ് കവചസ്തോത്രം വായിക്കുന്നത് നല്ലതാണ്. ഇനി ദേവി മാഹാത്മ്യം വായിക്കുമ്പോൾ മാത്രമല്ല, കവചസ്തോത്രം നിത്യവുമല്ലാതെ പാരായണം ചെയ്താലും ദേവി നമ്മെ ഒരു കവചം പോലെ സംരക്ഷിച്ചു നിർത്തുന്നു എന്നാണ് അർത്ഥം. ബ്രഹ്മാവ് മാർക്കണ്ഡേയന് പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ കവചസ്തോത്രം. ഭൂതനാഥാച്ച മേഢ്രച്ച ഗുദം മഹിഷവാഹിനി കഡ്യാം ഭഗവതി രക്ഷേ ജാനുമധ്യേ വിനാ വിന്ധ്യാവാസിനി. ഭൂതനാഥാച്ച മേഢ്രച്ച ഗുദം മഹിഷവാഹിനി കഡ്യാം ഭഗവതി രക്ഷേ ജാനുനി ജാനുനി വിന്ധ്യാവാസിനി. മേഢ്രം ലിംഗം, ആ ലിംഗത്തെ ഭൂതനാഥാച്ച ഭൂതനാഥയും ഭൂതനാഥാച്ച ഭൂതനാഥ എന്ന ദേവിയും ഗുദം മഹിഷവാഹിനീച്ച ഗുദത്തെ മഹിഷവാഹിനിയും കട്യാം ഭഗവതി കടിപ്രദേശത്തെ ഭഗവതിയും ജാനുനി വിന്ധ്യാവാസിനി മുട്ടുകളെ വിന്ധ്യാവാസിനിയും രക്ഷേൽ രക്ഷിക്കട്ടെ. അപ്പൊ മേഢ്രം ഭൂതനാഥ ഗുദം മഹിഷവാഹിനി കഡ്യാം ഭഗവതി ജാനുനി വിന്ധ്യാവാസിനി ഇങ്ങനെ രക്ഷിക്കട്ടെ. ഭൂതനാഥാച്ച മേഢ്രം ഗുദം മഹിഷവാഹിനി കഡ്യാം ഭഗവതി രക്ഷേ ജാനുനി വിന്ധ്യാവാസിനി. ഭൂതനാഥാച്ച മേഢ്രച്ച മേഢ്രം ലിംഗം ഭൂതനാഥനും മേഢ്രച്ച ഭൂതനാഥ മഹിഷവാഹിനി ഗുദം ഗുദം മഹിഷവാഹിനി കട്യാം ഭഗവതി കടിപ്രദേശത്തെ ഭഗവതിയും ജാനുനി വിന്ധ്യാവാസിനി മുട്ടുകളെ ജാനുനി വിന്ധ്യാവാസിനിയും രക്ഷ രക്ഷിക്കട്ടെ. ഭൂതനാഥാച്ച മേഢ്രച്ച ഭൂതനാഥാച്ച മേഢ്രഞ്ച ഗുധം മഹിഷവാഹിനി കഡ്യാം ഭഗവതി രക്ഷേ ജാനുനി വിന്ധ്യാവാസിനി. ഭൂതനാഥാച്ച മേഢ്രഞ്ച ഗുദം മഹിഷവാഹിനി കഡ്യാം ഭഗവതി രക്ഷേ ജാനുനി വിന്ധ്യാവാസിനി. ലിംഗത്തെ ഭൂതനാഥയും ഗുദത്തെ മഹിഷവാഹിനിയും കടിപ്രദേശത്തെ ഭഗവതിയും മുട്ടുകളെ വിന്ധ്യാവാസിനിയും രക്ഷിക്കട്ടെ എന്ന് നമ്മൾ കവചസ്തോത്രത്തിൽ ഭഗവതിയോട് പ്രാർത്ഥിക്കുകയാണ്. ഭൂതനാഥാച്ച മേഢ്രഞ്ച ഗുദം മഹിഷവാഹിനി കട്യാം ഭഗവതി രക്ഷേ ജാനുനി വിന്ധ്യാവാസിനി. നമ്മുടെ ഓരോ അവയവങ്ങളും ഓരോ ദേവി രക്ഷിക്കുകയാണ്. ദേവിയെല്ലാം ഒന്ന് തന്നെയാണ്. ആ ദേവിയുടെ അംശങ്ങളായ അവതാരങ്ങളെയാണ് നമ്മൾ ഓരോ അവയവങ്ങളെയും പ്രതിദാനം ചെയ്യുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ഈ കവചസ്തോത്രം ജപിക്കുന്നത്. നമ്മളെ എല്ലാ അവയവങ്ങളും നമ്മൾ ഓരോ ദേവിയെ ഏൽപ്പിച്ച് നമ്മൾ സ്വതന്ത്രമാകുന്നു എന്നർത്ഥം. നമ്മൾ സത്യം ആയിട്ടുള്ള കാര്യങ്ങൾ, മറ്റുള്ളവർക്ക് ഉപകാരമുള്ള കാര്യങ്ങൾ, അത് മാത്രമേ നമ്മൾ മനസ്സുകൊണ്ട് ചിന്തിക്കൂ, ശരീരം കൊണ്ട് ചെയ്യൂ എന്ന് തീരുമാനിച്ചിട്ട് നമ്മുടെ മനസ്സിനെയും നമ്മുടെ ശരീരത്തെയും എല്ലാം നമ്മൾ പൂർണ്ണമായും സ്വതന്ത്രമാക്കുന്നു. എങ്ങനെ? ഈ അവയവങ്ങളുടെ എല്ലാം ഉത്തരവാദിത്വം നമ്മൾ ഓരോ ദേവിയും ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പൊ പിന്നെ എന്തിനാണ് നമ്മൾ നമ്മുടെ ശരീരത്തെക്കുറിച്ചും മനസ്സിനെക്കുറിച്ചും ചിന്തിച്ച് ആകുലപ്പെടേണ്ടത്? ഇല്ല. നമ്മുടെ കർമ്മത്തെ, നമ്മുടെ ധർമ്മത്തെ, നമ്മുടെ പ്രവൃത്തിയെ, നമ്മുടെ മനസ്സിനെ ശുദ്ധമാക്കുക. എല്ലാവർക്കും ഉപകാരം കിട്ടണമെന്ന ചിന്തയോടെ എല്ലാ കാര്യങ്ങളും ചെയ്യുക. മനസ്സ് എപ്പോഴും സ്വസ്ഥമാക്കി നിർത്തുക. നമ്മുടെ കർമ്മത്തില് നമ്മൾ മറ്റുള്ളവർക്ക് ഗുണം കിട്ടണമേ എന്ന് പ്രാർത്ഥിക്കുക. ഭഗവാനോട് നിത്യവും എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുക. നമുക്ക് മാത്രം ധനം കിട്ടണമെന്ന് പ്രാർത്ഥിക്കുകയല്ല ചെയ്യേണ്ടത്. എല്ലാവരെയും അനുഗ്രഹിക്കണേ എൻ്റെ ഭഗവാനെ എന്ന് നമ്മൾ ദിവസവും ഭഗവാന് പൂജ ചെയ്ത് കഴിയുമ്പോൾ ഭഗവാനോട് പ്രാർത്ഥിക്കുക. ഇങ്ങനെ ഒക്കെ പ്രാർത്ഥിച്ചിട്ട് ഇങ്ങനെയൊക്കെ പ്രാർത്ഥിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് യാതൊരു പ്രതിസന്ധികളെയും കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. നമുക്ക് യാതൊരു പ്രയാസങ്ങളെയും കുറിച്ച് ചിന്തിക്കേണ്ടതില്ല. നമുക്ക് അരമണിക്കൂർക്ക് മുമ്പ് എന്ത് വരും എന്നതിനെക്കുറിച്ച് നമ്മൾ ചിന്തിച്ച് വേവലാതിപ്പെടേണ്ടതില്ല. കാരണം എന്താ? നമ്മൾ നമ്മളുടെ ശരീരത്തിനെല്ലാം ദേവിയെ ഏൽപ്പിച്ചിരിക്കുകയാണ്. നമ്മളുടെ ശരീരം മുഴുവൻ ദേവി ഒരു കവചം പോലെ സംരക്ഷിക്കുകയാണ്. ഈ ശരീരം എപ്പോഴാണോ ഉപയോഗശൂന്യമാകുന്നത്, ഈ ശരീരത്തിൽ നിലനിൽക്കുന്ന ഈശ്വര സാന്നിധ്യമായ ആത്മാവിന് ഈ ശരീരം എപ്പോഴാണോ ഉപയോഗശൂന്യമാകുന്നത് അതുവരെ ദേവി ഈ ശരീരത്തെ സംരക്ഷിച്ചോളും. അത് കഴിഞ്ഞാൽ, ഈ പ്രാരാബ്ധ കർമ്മമെല്ലാം കഴിഞ്ഞാൽ ഈ ശരീരത്തെ ഈ ആത്മാവിനോട് ഉപേക്ഷിക്കാൻ നിർദ്ദേശിക്കപ്പെടുമ്പോൾ ഈ ശരീരത്തെ ഈ ആത്മാവ് ഉപേക്ഷിക്കുകയും ദേവിയിലേക്ക് ലയിച്ചു ചേരുകയും ചെയ്യുമെങ്കിൽ പിന്നെ നമ്മൾ എന്തിനാണ് പ്രയാസപ്പെടുന്നത്? പിന്നെ നമ്മൾ എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കുന്നത്? നമ്മൾ എന്തിനാണ് മനസ്സിൽ ആവശ്യമില്ലാത്ത ദുഷ്ചിന്തകളെ നിറയ്ക്കുന്നത്? നമ്മുടെ പ്രവർത്തികളിൽ എന്തിനാണ് ദുഷ്പ്രവർത്തികളെ നിറയ്ക്കുന്നത്? ഇതൊന്നും വേണ്ട. നമ്മൾ നമ്മെ ദേവിയെ ഏൽപ്പിക്കുക.